ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പുതുതായിട്ടൊരു പശുക്കളെ വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ചുരുക്കി പറയുന്നൊരു വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾ മാർക്കറ്റിൽ നിന്നായിക്കോട്ടെ, ഫാമിൽ നിന്നായിക്കോട്ടെ, എവിടെ നിന്നായിക്കോട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പറയുന്നത് നിങ്ങൾ മാക്സിമം കടിഞ്ഞൂൽ പശുക്കളെ നോക്കിയെടുക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം സൈസിലുള്ള, അത്യാവശ്യം ബ്രീഡ് ക്വാളിറ്റിയിലുള്ള കടിഞ്ഞൂൽ കടിഞ്ഞൂൽ പശുക്കൾ എന്ന് പറയുമ്പം ഈ എല്ലാ ചില ആൾക്കാർ പറയും ഒരു മൂന്ന് പറ്റിനും നാല് പറ്റിനും കടിഞ്ഞൂൽ എന്ന് പറയുന്ന പല ആൾക്കാരുണ്ട്. എൻ്റെ പശുക്കൾ ചിലപ്പോൾ രണ്ട് പറ്റ്, ചില ഫാമുകളിലൊക്കെ ആണെങ്കിൽ രണ്ട് പ്രസവത്തിനപ്പുറത്തൊരു പശുക്കളില്ല, അല്ലെങ്കിൽ മാക്സിമം മൂന്ന് പ്രസവത്തിനപ്പുറത്തൊരു പശുക്കളില്ല. അങ്ങനെയല്ല, പശുക്കൾ മൂന്നും പത്തും പതിനഞ്ചും ഒക്കെ പ്രസവിക്കും. അപ്പം നമ്മൾ വാങ്ങാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മാക്സിമം മെജോറിറ്റി പുതുതായിട്ട് ഇറങ്ങുന്നവർ, അത്യാവശ്യം വലിയ സൈസ് പശുക്കളെ വാങ്ങുന്നവർ, അത്യാവശ്യം ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷത്തിന് മേലെ പൈസ കൊടുത്ത് പശുക്കളെ വാങ്ങുന്നവർ മാക്സിമം കടിഞ്ഞൂൽ പശുക്കളെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ കടിഞ്ഞൂലെന്ന് പറഞ്ഞാൽ മാത്രം എല്ലാ പശുക്കളും കടിഞ്ഞൂറാവില്ല. അതിൻ്റെ പ്രായം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് അതിൻ്റെ പല്ല് നോക്കുക. രണ്ട് പല്ല് നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ട് പല്ലാണ് മെയിനിൽ കടിഞ്ഞൂൽ വരിക. പിന്നെ രണ്ട് പല്ലില്ലാതെ പാൽപ്പല്ലിലും കടിഞ്ഞൂൽ പശുക്കൾ വരുന്നുണ്ട്. പിന്നെ നാല് പല്ലിലും കടിഞ്ഞൂൽ പശുക്കൾ വരുന്നുണ്ട്. വളരെ റെയർ ആൻഡ് റെയർ കേസിൽ ആറ് പല്ലിലും വരുന്നുണ്ട്. മാക്സിമം നിങ്ങൾ രണ്ട് പല്ല്, നാല് പല്ല് അല്ലെങ്കിൽ പാൽപ്പല്ല്, പല്ല് മുളയ്ക്കാത്ത രീതിയിലുള്ള കടിഞ്ഞൂൽ പശുക്കളെ എടുക്കാൻ ശ്രമിക്കുക. ഒരു പ്രസവിക്കാൻ ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസമെങ്കിലും ഗ്യാപ്പ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ഗ്യാപ്പ് ഇട്ട് പ്രസവിക്കുന്ന പശുക്കളെ നോക്കിയെടുക്കുക. വന്നാൽ ഉടനെ തന്നെ നമ്മൾ തൈലേറിയ, അനാപ്ലാസം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ഉറപ്പിക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു ഡോക്ടറെ കൺസേൺ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക ആവശ്യമാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇൻഷുറൻസ്, ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും സേഫ് സോണിൽ തന്നെയാണ്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ആ പശുവിന് എന്ത് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഇൻഷുറൻസ് നമുക്ക് കിട്ടും. പിന്നെ കടിഞ്ഞൂൽ പശു പശുക്കൾക്ക് മെജോറിറ്റി അങ്ങനെ സംഭവിക്കുന്ന വളരെ റെയർ കേസാണ്. ഇപ്പം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് തൊട്ടും പിന്നെ നമ്മുടെ കുറേ ആൾക്കാർ എക്സ്പീരിയൻസ് കേട്ടത് വെച്ചിട്ടും കടിഞ്ഞൂൽ പശുക്കളെ എടുത്തവരൊന്നും അങ്ങനെ അധികം ഫ്ലോപ്പായ ചരിത്രമില്ല. പിന്നെ നമ്മൾ ഇൻഷുറൻസ്, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ നോക്കുക. പിന്നെ ഒരു മാസം കൊണ്ടൊന്നും അങ്ങനെ ആരോഗ്യം പെട്ടെന്ന് പോകത്തില്ല. എടുക്കുന്ന സമയത്ത് അത്യാവശ്യം ആരോഗ്യമുള്ള പശുക്കളാണെന്ന് ഉറപ്പിക്കുക. നാല് പല്ല് അല്ലെങ്കിൽ ആറ് പല്ലിന് മുകളിലോട്ട് പശുക്കളെ നിങ്ങൾ മാക്സിമം ആദ്യമായിട്ട് എടുക്കുന്നവർ എടുക്കാതിരിക്കുക. പിന്നെ പശുക്കൾക്ക് ആരോഗ്യം ഉണ്ടായിരിക്കണം. കാണുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് ഓരോ പശുക്കളെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം ബ്രീഡ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ബ്രീഡ് ക്വാളിറ്റി ഇല്ലാത്ത പശുക്കൾ എടുത്തുകൊണ്ട് വന്നിട്ടും നമുക്ക് പാലിൻ്റെ പ്രതീക്ഷ പ്രതീക്ഷിച്ച പ്രൊഡക്ഷൻ കിട്ടാതെ വരും. ഇപ്പം നമ്മൾ ഇരുപത് ലിറ്ററെങ്കിലും പ്രതീക്ഷിച്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം എച്ച് എഫ് കൂടിയ പശുക്കളായിരിക്കും മെജോറിറ്റി നല്ലത്. ഇപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന എല്ലാം കൂടുതൽ എച്ച് എഫ് പശുക്കളാണ്. ഒരെണ്ണമാണ് എച്ച് എഫ് ജേഴ്സി ക്രോസ്, പിന്നെ ഒരെണ്ണം സിസ്പ്രോൺ ഒരു സഹിൽ ക്രോസ് പോലൊരു പശുവുണ്ട്. അത് പണ്ടത്തെ കെ എൽ ഡി ബി നമുക്ക് ക്രോസിൽ വന്നൊരു പശുവാണ്. അതിനെ മാത്രമാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുക്കളും അതിൽ കുത്തിവെച്ച് കിട്ടിയ കുട്ടികളുമാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് അതൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ ട്വൻറ്റി പ്ലസ് ആണ് ആവറേജ് പ്രൊഡക്ഷനായ പോലും ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പ്ലസ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എച്ച് എഫിന്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ എടുത്ത് ശ്രമിക്കുക.
മാർക്കറ്റിൽ നിന്നായിക്കോട്ടെ എവിടെ നിന്നായിക്കോട്ടെ നമുക്ക് പിന്നെ വേറെ ഗ്യാരണ്ടി ഗ്യാരണ്ടി വാറണ്ടി ഒന്നും കിട്ടില്ല. പിന്നെ എവിടെന്നെങ്കിലും അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കറക്റ്റായിട്ട് ചോദിച്ചിട്ട് എടുക്കുക. നിങ്ങൾ മാർക്കറ്റിൽ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുത്ത് പശുക്കളെ വാങ്ങുന്ന ഇടം വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റിസ്ക്കിലാണ് കൊണ്ടുപോവുക. പിന്നെ അങ്ങനെ ഉള്ളവർ മാത്രമേ അവിടെയൊക്കെ പോയി എടുക്കാൻ നോക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓരോ മെഷീനറി വാങ്ങുന്ന തൊട്ട് ആറ് മാസം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു കൊടുക്കാം, അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഇഷ്ട പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെട്ട ആ റേറ്റിന് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം കന്നി പശുക്കൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള പശുക്കളെ എടുത്താൽ നമ്മളൊരിക്കലും ഫ്ലോപ്പ് ആവത്തില്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ ഒന്നോ രണ്ടോ എടുത്തിട്ട് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം അങ്ങനെ പതുക്കെ പതുക്കെ പശുക്കളെ അപ്ഡേറ്റ് ചെയ്ത് നല്ലൊരു നിലയിലേക്ക് എത്തുക. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ആണെങ്കിൽ പിന്നെ അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താം. Okay, thank you thank you so much.